ഇന്നൊരു മാനിനെ പിടിച്ച് തിന്നാൻ പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മാനിനെ പിടിച്ചാ പോലീസ് പിടിക്കും. ഇല്ല, ഇവിടെ പോലീസ് പിടിക്കൂല, ഇവിടെ നമുക്ക് തന്നെ പിടിക്കാം, പോലീസൊന്നും പിടിക്കാൻ വരില്ല. ഏ ഇത് മലേഷ്യയിലാണ്. അതേപോലെ ഒരു ബ്രോഗ കാട്ടിലാണ്. ആ കാട്ടിലെ ഒരു ഫാമാണ്. ആ ഫാമിൽ നിന്നൊരു മാനിനെ പിടിച്ച് ആ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ ഒരു വീട് എപ്പോഴോ ചെയ്തിട്ട് വലിയ വിവാദമായി. ഇത് വിവാദത്തിനൊന്നും പോകണ്ട, ഇവിടെ ലൈസൻസ്ഡ് ആണ്, ഇത് അനുവദിക്കുന്നതാണ്. ഇനിയിപ്പോ ആ മാനിനെ ഏതെങ്കിലും ഒരു എണ്ണാണ് പിടിക്കുക. ഇതേത് സാധനത്തിന് എടുക്കുന്ന അറിയില്ല. ഏഹ് ഇത് നോക്കി നിങ്ങള്, ഇത് ഈ കാട്ടിൽ നിന്നൊക്കെ പിടിച്ചു കൊടുന്ന് ഇവിടെ പിന്നെ ഇതിനെ നാട്ടിലാക്കി വളർത്തും. ഇവിടെ വളർത്താൻ പെർമിറ്റ് ഉണ്ട്. ഇത് സൂ ഒന്നുമല്ല, ഫാമാണ്. എല്ലാ സൈസ് ഒരു ഒട്ടനവധി മൃഗങ്ങളും. ആ ആ ആ ആ ആ ആ കഴുതക്കരച്ചിൽ കേട്ടണ. ആ ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അത് കഴുതക്കരച്ചിൽ. ഇവിടെ ഇതിനെ ചെറുതിനൊന്നും കിട്ടൂല, കുറച്ച് വലിപ്പമുള്ളതേ ഇവർ അറുക്കാനയക്കുള്ളൂ. നോക്കണ്, അസ്രായിൽ വന്നിട്ടുണ്ട് എന്നുള്ള നിലക്ക് നോക്കുകയാണ് ഇവന്മാർ. ഏ കൊമ്പുള്ളതാണ്, കൊമ്പില്ലാത്ത പെണ്ണിനെ അറക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ആണിനെ തന്നെ ആയിരിക്കും അറക്കുക. അതട്ടോ ഒരെണ്ണം ഈ പിടുത്തണ്ടല്ലോ, സാധാരണ മാനിനെ പിടിക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല. നമുക്ക് അവിടെ പോയി നോക്കാം, വേറെ ഉണ്ട്.
Eh, cepat. Ini macam cepat. Kereta pun sampai, you pun sampai sini.
എന്താ
Mana boleh?
ഇത് മാനിന് ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ഓക്കെ, എടുത്തോളി എടുത്തോളി. ഭക്ഷണത്തിന് ഇതാ ക്യാരറ്റ് കൊടുത്തോളൂ. മാനിന് ഭക്ഷണം കൊടുക്കൂ. ആ മത്സരിക്കുന്ന മത്സരം കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇനി എടുത്തോ, ഇനി കൊടുത്തോ സാധനം. എന്നാ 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 ഒരു നിമിഷം നേരൊക്കെ നിങ്ങളൊക്കെ കുട്ടികളാവണം, കുഞ്ഞു മക്കളെ പോലെ. എന്താ ആക്രാന്തത്തില്. ഇല്ല, ഒന്നും ചെയ്യൂല. കൈ അങ്ങോട്ട് അടുത്ത് പോവാ, മാനൊന്നും ഉപദ്രവിക്കൂല. കൊടുക്ക് കൊടുക്ക്, കുട്ടികളെ കൊടുക്ക്, കുട്ടികളെ കൊടുക്ക്, അവർക്ക് എന്നാ കൊടുക്ക്.
ഇതിപ്പോ ഇങ്ങനെ ഇണക്കമുള്ളത് കൊണ്ട് ഇങ്ങനെ വരുന്നല്ലേ. സാധാരണ നമ്മുടെ അവിടെയൊക്കെ ഉള്ളതാണ്.
ആ സാധനത്തിനാണ് നമ്മൾ ചമണം.
ഇതിനാണ് നമ്മൾ എടുക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ ഓരേ ഓക്കെ ഓക്കെ.
രണ്ടെണ്ണത്തിന് രണ്ടെണ്ണത്തിന് നമ്മൾ ഓടിച്ച് കയറ്റിയിട്ടുണ്ട്.
ഇതിനുള്ളിൽ കയറ്റി അപ്പുറത്തെ കൂട്ടത്തെ ആ ആ ആ ഇത് വേണ്ട, ഈ വലുത്, കുറച്ച് വലുത്, കുറച്ച് ജീവുള്ളത് നോക്കണ്ട.
ആ ആ അത് ഇതാ ഒരെണ്ണം ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ ഉണ്ട്. അവന് വേണ്ടാന്ന് വെച്ച് നമ്മള്. ഓക്കെ. ആ ഇപ്പം കുറച്ച് ആ നല്ല നല്ല അവന്റെ ഉഷാറ് ഇപ്പൊ കാണാം.
അതാ ഇവനെയാണ് നമ്മൾ അടിക്കാൻ പോണത്. ഇവരുടെ
അതിന് ഒരു മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണം.
അല്ല, അങ്ങനെ ഓടിപ്പിച്ച് പിടിക്കാതെ വേറെ പൊട്ടച്ചോനെ ആ കൊമ്പിന് പിടിച്ചല്ലേ. ഏ അല്ലാ, എന്താ ചാട്ടം കണ്ടാ.
ആ
അങ്ങനെ അങ്ങനെ പിടിക്ക് പിടിക്ക് പിടിക്ക്.
ആ ആ ആ അങ്ങനെ അങ്ങനെ. Kaki kaki. പിടിച്ചോ. കത്തി.
അമ്പത്തഞ്ച് കിലോ ഉണ്ട്.
Jumai kune.
മാനിന്റെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. മാനിന്റെ കലാപരിപാടികൾ, തൊപ്പിയൊക്കെ ഇട്ടിട്ടുള്ള പരിപാടി. ഏ വേണ്ട. ആയവാ ആയവാ, കച്ച കച്ച കച്ച. അങ്ങനെ മാനിന്റെ പെട്ടി കണ്ടിട്ടുണ്ട് നിങ്ങൾ, മാനിന്റെ ചക്ക കണ്ടിട്ടുണ്ട് നിങ്ങൾ, കണ്ടോളെ. ഇതാണ് മക്കളെ മാൻപെട്ടികൾ. അപ്പോൾ മാനിനെ നമ്മൾ അറുത്ത് അതിനെ തൊലിയൊക്കെ ഉരിഞ്ഞ് അതൊക്കെ പീസാക്കിയിട്ട് ഇന്ന് ഉച്ചയ്ക്കുള്ള പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാനിന്റെ ഒരു വരട്ടാണ്, നെയ്ച്ചോറും ഒരു വരട്ടും, അത് കഴിക്കാനുള്ള തിരക്കിലാണ്. അതൊന്ന് നോക്കാം. നമ്മളെ മാനിന്റെ മാനിന്റെ കറി, മാനിന്റെ ഫ്രൈ, മാനിന്റെ ഫ്രൈ തുറക്കാൻ പോണ്, തുറക്കാൻ പോണ്. എവിടെ മാൻ? തുറക്ക് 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 തുറക്ക്. ഇളക്ക് ഇളക്ക് ഇളക്ക്. അടച്ചോനെ, എന്താ അത്? അതിന്റെ കാല്. എന്താ സാധനം? അപ്പൊ ഞാൻ ഉദ്ഘാടനം ചെയ്തോടി, ഉദ്ഘാടനം ചെയ്തോടി. എങ്ങനെ? ഇത് മലേഷ്യയിലെ ബ്രോഗ ഫാം എന്ന് പറഞ്ഞ ഒരു ഫാമാണ്.
ഫാമിൽ മലേഷ്യയിലാണ് ഇപ്പൊ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെയാണ്
അതെ, ഈ മാനിനെ പിടിച്ചത് ഇവിടെ തന്നെയാണ്, ഇവിടെ നിന്നാണ് അറുത്തത്, ഇവിടെ നിന്നാണ് ആ കറി വെച്ചതും എല്ലാം. നെയ്ച്ചോറും, അത് കഴിഞ്ഞിട്ട് നെയ്ച്ചോറും.
ഇവിടെ ഇവിടുന്ന് വരും, ഇവിടെ നിൽക്ക്. വെജിന്റെ ആൾക്കാർ ഇങ്ങോട്ട് വരിക, ചോറ് ഇവിടുന്ന് എടുത്തിട്ട് ചോറ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
മാന് ഞാൻ ആ എന്താ സൂപ്പറായിട്ട്
ഏ ആ കാലം അങ്ങനെ എടുത്ത് തിന്നുന്നാലേ അത് കടിക്ക്. എങ്ങനെ ഈ ട്രിപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. നമ്മൾ ലാസ്റ്റ് ലഞ്ച് ഭക്ഷണം ലഞ്ച് എന്ന് പറഞ്ഞ് നല്ല സൂപ്പറായിട്ട് മാനിനെ അറുത്ത് പിടിച്ച് കാട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയി അറുത്ത് അങ്ങനെ സെറ്റാക്കിയിട്ട് അൽഹംദുലില്ലാ മാനിറച്ചി.
ആ യാത്രയെ പറ്റി രണ്ടു വാക്ക്.
യാത്രയെ പറ്റി കണ്ട് യാത്ര വളരെ റാഹത്തായിരുന്നു. ഹംസാക്ക എങ്ങനെ ഇതിന് പിന്നെ നന്ദി പറയാന്ന് അറിയാൻ പറ്റില്ല. പൈസ പോകണ്ടല്ല പ്രശ്നം, ഹംസാക്കാക്കും പൈസ അല്ല പ്രശ്നം. ഹംസാക്കാക്കും നമ്മൾ ടൂറ് വിജയിക്കണം, അതിൻ്റെ തന്നെ ഉഷാറായിട്ടുണ്ട്. ഇങ്ങനത്തെ രാ- രാജ്യങ്ങൾ കൊണ്ട് കാട്ടി തന്നതിൽ വളരെ സന്തോഷമാണ്.
നല്ല ഭംഗിയായിട്ട് എല്ലാ കാര്യത്തിലും ഉഷാറാണ്. ട്രിപ്പ് അടിപൊളിയായിരുന്നു.
ഡോക്ടർ ജി, മാൻ ആദ്യമായിട്ട് തന്നെയാണോ?
ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ട്. എങ്ങനെയുണ്ട്?
വളരെ ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ആദ്യമേ താല്പര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ആദ്യം മുതലേ അതിന് അനുകൂലമായിരുന്നു.
ഏ വളരെ നല്ലത്, ഉഷാറായിരുന്നു,
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വളരെ നല്ലതായിരുന്നു. മോശം പറയാനൊന്നുമില്ല. ഇതൊരു സംഭവം നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടില്ല.
ആ, എങ്ങനെയുണ്ട് മാന്?
അടിപൊളി, ഞാൻ സൂപ്പർ, യാതൊരു തർക്കമില്ല.
ഏ മാന് സൂപ്പർ. എങ്ങനെയുണ്ട് മോളെ? അടിപൊളി. എങ്ങനെ യാത്രയെ പറ്റി എന്ത്, ഈ ട്രിപ്പിനെ കുറിച്ച് എന്താ പറയുള്ളത്?
ഞാൻ ഇപ്പോൾ രണ്ടാമത്തതാണ് ഇപ്പം നിങ്ങളെ കൂടെ വരുന്നത്. ആദ്യം ഒന്ന് പിന്നെ ചൈന വന്നു, മാഷാ അല്ലാ, എല്ലാം കൊണ്ടും റാഹത്താണ്. രണ്ടാമത്തെ ട്രിപ്പാണ് ഇപ്പോൾ മലേഷ്യക്ക് വന്നത്, അത് ഫാമിലി സഹിതം. മാത്രമല്ല എൻ്റെ കൂടെ മോന് ഇവിടെ പഠിക്കുന്നതിന് കൊണ്ട് തന്നെ അവന് നിങ്ങൾ എൻ്റെ കൂടെ കൂട്ടിയത് വളരെയധികം സന്തോഷം, സംതൃപ്തിയും സന്തോഷമുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ,
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസം കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്,
അടിപൊളിയാണ്. യാത്ര എങ്ങനെയാണ് ഈ ട്രിപ്പ്?
യാത്ര. അൽഹംദുലില്ലാ, ഞാൻ പല യാത്രകളും പല ആളുകളുടെ കൂടെ പോയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ വളരെ ഒരു മാറ്റം വരുത്താൻ സാധിച്ചൊരു യാത്രയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഇന്നത്തെ ക്ലാസ്സൊക്കെ പറഞ്ഞാൽ വളരെ ഉപകാരപ്രദമായി. ഇങ്ങനെ ഒരു ഹംസ അഞ്ചുമുക്കിൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഇതിനു മുമ്പ് പരിചയപ്പെടേണ്ടായിരുന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ എന്തോ അള്ളാഹുവിൻ്റെ വേണ്ട ഒരു സമയമുണ്ടല്ലോ, എല്ലാത്തിനും ഒരു സമയം തീരുമാനിച്ചിട്ടുണ്ട്. ആ സമയം ഇപ്പോഴായിരിക്കും ഇൻഷാ അള്ളാ. ഇനി നമ്മൾ മലേഷ്യയിലേക്ക് ഒരു യാത്ര അല്ല, ഇദ്ദേഹം പോകുന്ന ഏതൊരു ഭാഗത്തേക്കും യാത്ര ഉണ്ടെങ്കിൽ തീർച്ചയായും ഇദ്ദേഹത്തിൻ്റെ കൂടെ ആയിരിക്കും. നമ്മളെ കുടുംബവും അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളും തീർച്ചയായും ഒരുമിച്ച് പറഞ്ഞേക്കാൻ ശ്രമിക്കുന്നതാണ്.
പറ്റിയ ഒരു ഇതാണ്, ഗ്രൂപ്പാണ്. ഒന്നാമത്.
ടൂറിന് എല്ലാ ആശംസകളും. ഭാവിയിൽ ഞാൻ വരാൻ പറ്റുന്നുവെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ഞാൻ എന്നോട് ടൂറുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും സംസാരിച്ചാൽ തീർച്ചയായിട്ടും ഈ ടൂറിനെ പറ്റി തന്നെ പറയും. ഇത് പോകണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യും.
ചേച്ചി,
ആവട്ടെ, എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. ഹംസക്കായുടെ കൂടെ ഈ ടൂർ വന്നതിന് ഒത്തിരി സന്തോഷമുണ്ട്.
ഇവിടെ ടൂറിനെ കുറിച്ച് പറയാനുള്ളത്?
അഭിപ്രായം നല്ല അഭിപ്രായമാണ്, നമ്മുടെ പ്രതീക്ഷയിലൊക്കെ നന്നായിട്ടുണ്ട്.
ചേച്ചി,
അതേ അഭിപ്രായം തന്നെയാണ്, നന്നായിട്ടുണ്ട്.
നല്ല
അൽഹംദുലില്ലാ, നല്ല ടൂറാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ പല യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയൊരു സന്തോഷകരമായ യാത്ര ആദ്യമായിട്ടാണ്.
ചേച്ചി,
ഒരു കുടുംബമായിട്ട് എങ്ങനെ കഴിയണം, കുടുംബമായിട്ട് എങ്ങനെ വീട്ടിലെങ്ങനെ നിൽക്കണം, പെരുമാറണം എന്നുള്ള സന്ദേശം കൂടി ഹംസാക്കാൻ്റെ ട്രിപ്പിൽ ഞങ്ങൾക്ക് കിട്ടാൻ കഴിഞ്ഞു.
എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. പിന്നെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി ഈ യാത്രയിൽ. അതാണ് മെയിനായിട്ടുള്ള കാര്യം. യാത്ര സ്ഥലം കാണൽ മാത്രമല്ലല്ലോ, അത് ഓരോന്ന് പഠിക്കാൻ കിട്ടുമല്ലോ.
ആ,
അത് നല്ലൊരു ഉപകാരമായി മാറി.
അപ്പൊ അങ്ങനെ മാൻ ഇറച്ചി വരട്ടിയത് നെയ്ച്ചോറും ഉള്ളതാണ്. ഈ മാനിന്റെ ഈ കാലാണ് ഇതിന്റെ ഏറ്റവും സൂപ്പർ. ഇതിന്റെ ഉള്ളിലെ ഒരു സാധനമുണ്ട്. അത് മാത്രമല്ല ഈ ഭാഗത്തെ ഇറച്ചിക്കൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
ആ മാനിനെ പിടിച്ച് അറുത്ത് ഇങ്ങനെ ലൈവായിട്ട് മുന്നിൽ വരുമ്പോൾ ഏത് സ്റ്റാർ ഹോട്ടലിൽ നമുക്ക് ഈ ഫീലിംഗ്. ഇതിന്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ദശ ദശ.
ഏ ആ സാധനം ഔ ആ ഊത് ഊത് വലി വലി ആ കിട്ടില്ലേ? അതാണ് അതാണ്. ഇങ്ങനെ ഒരു യാത്രക്ക് നിങ്ങൾ തയ്യാറുണ്ടെങ്കിലേ, ഒരു മലേഷ്യയിൽ വന്നൊരു മാനിനെ അറക്കണ പാർട്ടിക്ക് തയ്യാറുണ്ടോ?
ഇത് ഹംസ
അയാളാ ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളി.
ഹംസക്ക പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. വലിയൊരു പ്രത്യേക പ്രത്യേക എക്സ്പീരിയൻസ്, ആർക്കും ഒരു പ്രത്യേക വൈബ്.
അതാണ്.
മലേഷ്യ ടൂർ വന്ന ആർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ മാൻ്റെ കാട്ടിൽ പോവുക, അവിടുന്ന് ആ മാൻ്റെ കൂട്ടിൽ നിന്ന് മാനെ കയ്യോടെ ലൈവായിട്ട് അറുത്ത് തരിക, അത് ഫ്രഷായിട്ട് മലയാളികളുടെ കൈകളാൽ രൂപകൽപ്പന ചെയ്ത് അത് നല്ലൊരു കറിയാക്കി മാറ്റുക, നല്ലതായിട്ട് ഭക്ഷിക്കുക. അതിൻ്റെ ആ ഒരു ലൈവാണ് ഹംസക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും ഹംസക്കാരുടെ കൂടെ പങ്കാളിയായി. വളരെ thanks.
അത് ഞാൻ ആരൊന്ന് കാണട്ടെ. ഗഫൂർ അവളെ വിളിച്ചില്ല.
ആണ്.
എന്റെ വീട്ടിൽ ഒരു കിലോ മൂന്ന് ആൾക്ക് കണക്കാക്കിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ ബീഫ് വരട്ടി കൊടുക്കല്.
ആ ആ
ചോറാണ്ട് കുറച്ചിട്ട് തിന്നോളാൻ പറയും. ആ നിങ്ങൾ നിങ്ങളെ നിങ്ങൾ കുറച്ചേ തിന്നുള്ളൂ വിചാരിച്ചു.
അതന്നല്ലേ ഇപ്പൊ ഇവിടെ ചെയ്ത് ഇത്രയും ദിവസം ചെയ്തതിൽ നിങ്ങൾക്ക് തോന്നണ്ട ആ കണക്കാന്ന്.
നിങ്ങളെ ചെറിയ വയറാണ്,
അടി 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 ബാക്കി
തീറ്റ കുറവല്ലേ?
മോശമൊന്നുമല്ല.